ഹലോ, അപ്പം നമ്മളിന്നൊരു നൈറ്റിയുടെ neck ഡിസൈനാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇതിനായിട്ട് ഈ ഒരു മോഡൽ ചെയ്യുന്നതിനായിട്ട് ഒരു പേപ്പർ ആദ്യം എടുക്കുക. എന്നിട്ട് നമ്മൾ neck വൈഡ് ഒരു 2.75 നമ്മൾ അടയാളപ്പെടുത്തി. അതുപോലെ താഴേക്ക് നമുക്ക് എത്രയാണോ neck ലെങ്ത്ത് വേണ്ടത്, ഇപ്പോൾ 6.5 ഇഞ്ചാണെങ്കിൽ 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സാക്കി വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ 1 ഇഞ്ച് മുകളിലായിട്ട് ഇതുപോലൊരു മാർക്കിങ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അവിടേക്ക് ഉള്ളിലോട്ട് കർവ് ചെയ്ത് നമ്മളിതുപോലെ ആം ഹോൾ കർവ് ഉള്ളവർ അങ്ങനെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് ആ ഒരു പോയിന്റിലേക്ക് ഉള്ളിലോട്ട് തള്ളി ഇതുപോലൊന്ന് വരച്ചെടുക്കുക. എന്നിട്ട് അവിടുന്ന് ഒരു യു ഷേപ്പിൽ ഇതുപോലൊന്ന് ഈ ഒരു മെത്തേഡിൽ വരച്ചെടുക്കാം. എന്നിട്ട് ആ കർവ് ചെയ്ത ആ പോയിന്റിലോട്ട് ടേപ്പ് പിടിച്ച് നമ്മൾ അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ട് നമുക്ക് എത്രയാണോ വിഡ്ത്ത് വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു 1.75 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 ഇഞ്ച് വേണ്ടവർക്ക് 2 ഇഞ്ച് കൊടുക്കാം, 2.25 ഇഞ്ച് വേണ്ടവർക്ക് 2, അത് നമുക്ക് വീതി, നമുക്ക് എത്രയാണോ വീതി വേണ്ടത് ആ ഒരു ഇതിൽ നമുക്കെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി അതിൻ്റെ എല്ലാ പോയിന്റിലോട്ടും ആ ഒരു നെക്കിൻ്റെ ആ മാർക്ക് ചെയ്ത അതേ പോയിന്റിൽ ടേപ്പ് പിടിച്ചിട്ട് വേണം നമ്മളിപ്പുറത്തോട്ട് മാർക്ക് ചെയ്യാൻ, എന്നാലാണ് ആ ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പേപ്പർ കട്ട് ചെയ്ത് ഈ ഒരു പേപ്പർ കട്ടിങ്സ് ഉപയോഗിച്ച് വേണം നമുക്ക് മെയിൻ തുണിയിൽ കട്ട് ചെയ്യാൻ. അതുപോലെ ആ കർവ് ചെയ്ത പോർഷൻ ഇതുപോലെ അറ്റം വരെ ഒന്ന് ആ ഒരു വളച്ച് എൻഡിലേക്ക് കൊണ്ടുവരിക, ആ ഒരു ഷേപ്പിൽ തന്നെ ഇതുപോലെ ഒന്ന് കൊണ്ടുവരാം കേട്ടോ. എന്നിട്ട് ഈ ഒരു പേപ്പർ കട്ടിങ്സ് കറക്റ്റ് ആ ഒരു മാർക്ക് ചെയ്തതിൽ കൂടി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചുരിദാർ കട്ടിങ് ഇടുന്ന ആളുകൾക്ക് ഒരു നമ്മൾ 3 പീസായി ചെയ്യുന്ന മാനസി കട്ട് മോഡലൊക്കെ നമുക്ക് ആ മോഡൽ ഇഷ്ടമുണ്ടാവും എന്നാൽ നമുക്ക് ചുരിദാർ കട്ടിങ് ആയിരിക്കും കൂടുതൽ നല്ലത്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ആ ഒരു ലുക്കും കിട്ടും, എന്നാൽ ചുരിദാർ കട്ടിങ് ആയിട്ടും ഇരുന്നോളും. അപ്പോൾ ഈ ഒരു പേപ്പർ കട്ടിങ് വെച്ച് നമുക്ക് ബാലൻസ് സൈഡിൽ നിന്ന് നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ താഴത്തോട്ട് ഇത്രയും നമുക്കൊരു തുണി ബാലൻസ് ഉണ്ടാവും. നമ്മൾ ചുരിദാർ കട്ടിങ് നൈറ്റിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ അറിയാം, ആ ഒരു സ്ലീവ് കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പ് വരുന്ന ആ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മൾ നെക്കിലേക്കൊക്കെ മറിച്ചടിക്കാനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ കട്ടിങ്ങിൻ്റെ ആ നെക്കിൻ്റെ പോർഷൻ അതേപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇപ്പുറത്തോട്ട് ഈ ആം ഹോളിൻ്റെയൊക്കെ ആ സൈഡിലോട്ട് വരുന്ന ഭാഗത്ത് കുറച്ചൊരു അര ഇഞ്ച് താഴത്തോട്ടുമായിട്ട് ഈ ഒരു രീതിക്ക് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കാം. അതായത് ഒരു അര ഇഞ്ചിൽ കൂടുതൽ ഇതുപോലൊരു കുറച്ച് തള്ളിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ബാലൻസ് വരുന്നത് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാലോ.
അതുപോലെ സെൻറ്റർ പീസ് കട്ട് ചെയ്യുമ്പോൾ നമ്മളിതൊരു ഒറ്റ ഷീറ്റിലാണല്ലോ neck മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തിയത്. അപ്പോൾ അത് രണ്ടാക്കി മടക്കിയാണ് നമ്മൾ തുണിയിൽ വെക്കാമല്ലോ. അപ്പോൾ ആ ഒരു പേപ്പർ തുണി രണ്ടാക്കി മടക്കിയിട്ട് ആ സെൻറ്റർ പോയിൻറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പേപ്പർ അതുപോലെ തന്നെ വെക്കുക, തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിടുക. ആ സെൻറ്ററിലെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാൻ മാത്രം ഈ ഒരു മെത്തേഡിൽ ചെയ്യുക. അടിഭാഗത്ത് ഒരു അര ഇഞ്ചോളം തുണി വിട്ടിട്ട് കട്ട് ചെയ്യുക. നെക്കിൻ്റെ മേൽഭാഗത്ത് കറക്റ്റ് അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്യുക. സൈഡിലും കുറച്ച് തുണി എക്സ്ട്രാ നമുക്ക് കൊടുക്കണം. അപ്പോൾ തയ്യൽ തുമ്പിനായിട്ടാണ് കേട്ടോ ഇങ്ങനെ തുണി കുറച്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നത്. നമ്മൾ പൈപ്പിങ്ങൊക്കെ ചെയ്ത് വരുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു പേപ്പർ കട്ടിങ്ങിൻ്റെ ആ ഒരു വീതിക്ക് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ സെൻറ്ററിലേക്കുള്ള പോർഷനും സൈഡിലോട്ടുള്ള ആ രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ പേപ്പർ അടിച്ചെടുത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് തുണിയിൽ ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി തുണി നമുക്ക് ഇത്തിരി കട്ടിയിൽ തന്നെ കിട്ടും. ഞാനിപ്പോൾ തുണിയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു രീതിക്ക് സൈഡിലോട്ട് നമ്മൾ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്ത് സൈഡിൽ കൂടി അടിച്ച് പിടിപ്പിക്കുന്ന പൈപ്പിംഗ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ആ ഒരു മെത്തേഡിലാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് കറക്റ്റ് ആ ഒരു പേപ്പർ കട്ടിങ്ങിൻ്റെ ആ ഒരു ഇത് നമ്മൾ വെച്ചിട്ട് കറക്റ്റ് ആ ഒരു രണ്ട് സൈഡും നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. കാരണം അതാണ് നമ്മുടെ റെഡി neck വൈഡ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം തുണിയിൽ. ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ, ഇതിൽ കോൺട്രാസ്റ്റായിട്ട് വരുന്ന പ്ലെയിൻ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു പ്ലെയിൻ തുണിയിൽ നിന്നോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഡിസൈൻ വരുന്ന കോൺട്രാസ്റ്റ് വേറെ കളർ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എൻ്റെ അടുത്തിപ്പോൾ അങ്ങനെ തുണിയില്ലാത്തത് കൊണ്ട് ഞാൻ ഈ nighty പീസിന് തന്നെ ഞാൻ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കോൺട്രാസ്റ്റ് കളറൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും നെക്കിന്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യാമെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മാറ്റി മറിച്ചൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ആ കറക്റ്റ് ആ neck വൈഡ് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻറ്റിലോട്ട് ഈ തുണി യോജിപ്പിച്ച് വെച്ചിട്ട് neck ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്നുള്ളത് നമുക്കറിയാലോ. ആ ഒരു ലെങ്ത്തും കൂടി മാർക്ക് ചെയ്ത് കറക്റ്റ് ആ ഒരു പോയിൻറ്റിലോട്ട് വെച്ചിട്ട് കറക്റ്റ് അതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ആ പീസൊക്കെ ഒന്ന് ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. കണ്ടോ, ഈ ഒരു രീതിക്ക് നമ്മൾ ആ ഒരു എക്സ്ട്രാ വരുന്ന പീസൊക്കെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ആ ഒരു നെക്കിൻ്റെ നമ്മൾ ആദ്യം ആ കട്ട് ചെയ്ത ആ ഒരു മോഡലിലോട്ട് ഇതിപ്പോൾ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്ന് സൈഡും നമ്മൾ ഇതുപോലെ പൈപ്പിംഗ് ചെയ്തെടുക്കാം.
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പീസിൽ നമുക്ക് neck ഡിസൈനായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് neck കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വേറെ വരുന്നില്ല കേട്ടോ. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഈ ഒരു തുണിയിൽ ആ നെക്കൊന്ന് മാർക്ക് ചെയ്തിട്ട് അവിടോട്ട് ഈ ഒരു നമ്മൾ അടിച്ചെടുത്ത ഈ ഒരു പീസ് വെച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൽ നൈറ്റിക്ക് നെക്കിൽ നമ്മൾ കട്ട് ചെയ്യലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കഴിഞ്ഞ് അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു മോഡലാണ് കേട്ടോ. അഥവാ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ നമ്മൾ ഈ അടിച്ചെടുത്ത ചെറിയ പീസുകളാണ് നമുക്ക് നഷ്ടം വരുന്നുള്ളൂ. പിന്നെ ആദ്യമേ നമുക്ക് വേറെ പീസ് വെച്ച് അത് വീണ്ടും ചെയ്യാം. nighty നമുക്ക് നൈറ്റിയിൽ നമുക്ക് നെക്കിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു മോഡലാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ടും ഒപ്പം വെച്ചിട്ട് ആദ്യം ആ മാർക്ക് ചെയ്തെടുത്ത പോയിൻറ്റുകൾ ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പതിച്ചു കൊടുത്താൽ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം അപ്പുറത്തോട്ടും പതിയും. അപ്പോൾ ആ പേപ്പർ കട്ടിങ് കറക്റ്റായിട്ട് തന്നെ വെച്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആ ഒരു പീസ് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നല്ല രീതിയിലൊന്ന് പതിച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു മാർക്കിങ് കാണാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ആ ഒരു മാർക്കിങ്ങിൽ കൂടി ഒന്നുകൂടി തെളിച്ച് വരച്ച് കൊടുക്കുക. അപ്പോൾ ആ neck അവിടെ നമുക്ക് കിട്ടും. ഇനി ആ നെക്കിലോട്ട് നമ്മൾ ആദ്യം അടിച്ചു വെച്ചത് കറക്റ്റായിട്ട് വെച്ച് പിടിപ്പിച്ചാൽ മതി. അതുപോലെ ആ നെക്കിൻ്റെ വൈഡൊക്കെ ഒന്ന് കറക്റ്റാണോ എന്നൊന്ന് ടേപ്പ് വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ? എന്നിട്ട് അവിടോട്ട് ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുത്ത് ആ ഒരു പൈപ്പിങ്ങിൻ്റെ അപ്പുറത്തേ കൂടെ ആ കറക്റ്റ് പൈപ്പിങ്ങിൻ്റെ ഇപ്പുറത്ത് കൂടി കറക്റ്റായിട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ? കറക്റ്റായിട്ട് പിടിച്ച് ആ പൈപ്പിങ്ങിൻ്റെ എഡ്ജിൽ കൂടി പൈപ്പിങ്ങിൽ കൊള്ളാത്ത രീതിയിൽ അടിച്ചെടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ. അപ്പോൾ പിന്നൊക്കെ ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് കിട്ടും. ഇനി ഒരു അര ഇഞ്ച് വിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ നമ്മൾ നെക്കൊക്കെ സാധാരണ ചെയ്യുന്ന പോലെ. ഇനിയിപ്പോൾ അത് അടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇതുപോലൊന്ന് അതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ അര ഇഞ്ച് വിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളൊന്ന് ചെറിയ കട്ടിങ്സ് കൊടുത്താൽ മതി. എന്നിട്ട് ആ തുണി നമുക്ക് ഉള്ളിലോട്ട് തള്ളി വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൂടി അതിന് നമ്മൾ ആദ്യം അടിച്ച സ്റ്റിച്ചിൻ്റെ ഇപ്പുറത്ത് കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അപ്പോൾ ആ ക്ലോത്തിൽ ആ ഒരു സ്റ്റിച്ച് കൊള്ളും. അപ്പോൾ അത് മടങ്ങി തന്നെ ഇരുന്നോളും, അത് ഉള്ളിലോട്ട് പൊക്കോളും. അപ്പോൾ പൈപ്പിങ്ങാണ് നമുക്ക് പിന്നെ കാണാൻ പറ്റുക. ആ തുണി നമുക്കൊട്ടും തന്നെ കാണാൻ പറ്റില്ല. ഈ ഒരു രീതിക്ക് ഒരു കാലിഞ്ച് വിട്ട് പൈപ്പിങ് കഴിഞ്ഞ് ഒരു കാലിഞ്ച് വിട്ട് ഒന്നുകൂടി ഇതുപോലൊന്ന് ആ ഷേപ്പിൽ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നെക്കിൽ നമ്മൾ ആ കട്ട് ചെയ്ത പീസൊക്കെ ആ പുറത്തോട്ട് ഉള്ളിലോട്ട് തള്ളി വെക്കണം. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് neck കിട്ടും. കണ്ടോ, ആ പൈപ്പിങ്ങൊക്കെ ഇപ്പുറത്തോട്ട് വന്നു. അപ്പോൾ പൈപ്പിങ് നമുക്ക് ആ കട്ട് ചെയ്ത പീസ് ഒട്ടും കാണില്ല, നമുക്ക് പൈപ്പിങ്ങാണ് നമുക്ക് പുറത്തോട്ട് കാണുന്നത്. അപ്പോൾ നല്ലൊരു neck ഡിസൈനാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.